എല്ലാമായിട്ട് കഴിഞ്ഞാൽ വന്നു ആദ്യമായിട്ട് എവിടെ വെച്ച കണ്ടിട്ട് നിങ്ങൾ എല്ലാരും ഒരുപാട് സന്തോഷം ഇത്രയും നേരം ഇവിടെ മുന്നേ ഒരുപാട് സന്തോഷം സൗണ്ട് വരെ പോയി ആകെ അത്ത അവസ്ഥയിലാണ് അപ്പം യും പ്രാർത്ഥന അനുഗ്രഹം വേണം ഒരു ന്യൂ ചാപ്റ്റർ ഓഫ് ലൈഫാണ് ഇനി ഇൻറ്റർവ്യൂം കാര്യങ്ങളൊക്കെ പിന്നീട് നമുക്ക് പേഴ്സണലായിട്ട് ഓരോരോ ചാനലിലായിട്ട് പഠിച്ചു പക്ഷേ ഇപ്പോൾ അതിനുള്ള റാൻ ഇല്ല വീട്ടിൽ പോയി ഒന്ന് കിടന്നാൽ ഫ്യൂച്ചർ പ്ലാൻ ഇപ്പൊ ആനും ശ്രീബാലും അടുത്ത പടം എടുത്ത ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും ചിത്രം അപ്പൊ ചാൻസ് ആരെങ്കിലും